വനം വകുപ്പിനെതിരെ രൂക്ഷ വിമർശനം ഉയർത്തുകയാണ് ആറളം ഫാമിലെ താമസക്കാർ. ഒരു ബ്ലോക്കിൽ നിന്ന് മറ്റൊരു ബ്ലോക്കിലേക്ക് ആനയെ ഓടിച്ചു വിടുന്നതല്ലാതെ ഒന്നും ചെയ്യുന്നില്ലെന്ന് താമസക്കാർ പറയുന്നു. പ്രാഥമിക ആവശ്യമായ അടിക്കാട് വെട്ടൽ പോലും ഇതുവരെ നടന്നിട്ടില്ല. ആനമതിൽ കെട്ടണമെന്ന കോടതി ഉത്തരവുണ്ടായിട്ട് വർഷങ്ങൾ കഴിഞ്ഞതല്ലാതെ ഒരു നടപടിയുമില്ല. സാനിയ മനോമി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ആറളം ഫാമിലെ പതിമൂന്നാമത്തെ ബ്ലോക്കിലാണ് നമ്മളുള്ളത്. ഇന്നലെയാണ് ഇവിടെ ലീലയും ഭർത്താവ് വെള്ളിയും ആനയുടെ ആക്രമണത്തിൽ മരിക്കുന്ന സാഹചര്യമുണ്ടായത്. ഈ പ്രദേശത്ത് ഇവിടെ വെച്ച് തന്നെയാണ്. ഇതൊരു ജനവാസ മേഖല കൂടിയാണ്. ഇവിടെയൊക്കെ നാട്ടുകാരുണ്ട്. അവരുടെ അവശേഷിപ്പുകൾ, അതായത് ചെരുപ്പും അതുപോലെ മാലയും കാര്യങ്ങളുമൊക്കെ ഇവിടെ ഇങ്ങനെ വീണ് കിടക്കുന്ന വളരെ സങ്കടകരമായ കാഴ്ച ഇവിടെ നമുക്ക് കാണാനാകും. ഇപ്പോൾ കരിക്കൻ എന്ന് പറയുന്ന ഈ ഇവിടുത്തെ വാർഡ് മൂപ്പൻ കൂടിയായിട്ടുള്ള കരിക്കൻ നമുക്കിപ്പോൾ ഉണ്ട്. ചേട്ടാ, ഇവിടെ സ്ഥിരമായിട്ട് ഇങ്ങനെ ആന വരാറുണ്ടല്ലേ?
സ്ഥിരമായിട്ട് ആന വരുന്നുണ്ട്. ആന നാൽപ്പത്തെട്ട് മണിക്കൂറും ആന ഇവിടെ തന്നെയാണ്. ഫാം വിട്ട് എവിടെയും ഇങ്ങോട്ട് മാറുന്നില്ല. അപ്പോൾ പിള്ളേരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്കൂളിൽ പോകേണ്ട പിള്ളേരാണെങ്കിൽ അത് അതുങ്ങൾക്ക് ഭയങ്കര വിഷമമാണ്. ആ പോറസാർക്ക് ഇവിടെ ഇതിലെ കൂടി ഒന്ന് വന്നിട്ട് അവർ ഒന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം പോകാനേ ഉള്ളൂ. അപ്പോൾ സർക്കാർ ഇത് ഏറ്റെടുത്തു ഇല്ലാത്ത സ്ഥലത്ത് അടിക്കാട് തെളിച്ചു വിടുക, അത്രയേ ഉള്ളൂ.
പേടിയുണ്ടോ? ആനേനെ എപ്പെങ്കിലും കണ്ടിരുന്നോ?
പിന്നെ സ്ഥിരം കാണല്ലേ ഉള്ളൂ. ഒരു വട്ടം ആന അടുത്തെത്തി, എന്നിട്ട് ഓടി നമ്മൾ ഈ വീട്ടിനകത്ത് കയറി.
മൂന്ന് മണിക്ക് വരെ ഞങ്ങൾ ഞാനും പെണ്ണും ഇങ്ങോട്ട് സാധനം മേടിക്കാനൊക്കെ ഇങ്ങോട്ട് തന്നെ വരണ്ടേ, അങ്ങ് കടയൊന്നുമില്ല. ഞാനും പെണ്ണും സാധനം മേടിക്കാൻ വന്നേരം ഇവിടുന്ന് ആന ഞങ്ങളെ രണ്ടെണ്ണത്തിനും കൊല്ലാൻ നോക്കിയതാണ്. വാതിലൊക്കെ വന്നു തള്ളു, കക്കൂസിൻ്റെ പൈപ്പൊന്നുമില്ല, എല്ലാം വലിച്ചു പറിച്ചു ആന കളഞ്ഞു. രാത്രി ആയി കഴിഞ്ഞാൽ മുറ്റത്ത് ഇറങ്ങാനാവില്ല. പിന്നെ അച്ഛന് ഉള്ള സമയത്തിന് അച്ഛൻ വാർപ്പിൻ്റെ മേലെ മണ്ടയിൽ തീയൊക്കെ കൂട്ടും, എന്നിട്ടാണ് ഞങ്ങൾ കിടന്നുറങ്ങുന്നത്.
നമുക്ക് പണി കയറുമ്പോൾ അഞ്ച് മണിയാണ്ട് അഞ്ച് മണി വരെ പണിയെടുക്കണമല്ലോ സൈറ്റിൽ. അഞ്ച് മണിക്ക് പണി കയറുമ്പോൾ ടൗണിൽ വന്ന് കുറച്ച് മുറുക്കാനും സാധനമൊക്കെ വാങ്ങി വരുമ്പോഴത്തേക്ക് ഇരുട്ടായി. പിന്നെ നമ്മൾ ഓട്ടക്കാർ വരും, ഓട്ടക്കാർ വരില്ല, അപ്പോൾ അവർക്ക് പേടിയാണ്. നമ്മളെ പോലെ അവർക്കും പേടിയില്ലേ.
ആറാട്ട് ചെയ്തു പോകുന്ന പരിപാടി എന്ന് വെച്ചാൽ ഇപ്പം ഒരു സ്ഥലത്ത് നിന്ന് മറ്റേ സ്ഥലത്തേക്ക് ആടെ ആക്കി വെക്കും. എന്നിട്ട് അടുത്ത ആൾക്കാർ ആടുന്ന് വിളിക്കുമ്പോൾ ആടുന്നത് തൊട്ടപ്പുറത്തെ പറമ്പിലേക്ക് ആക്കി വെക്കും. ഇത്രയല്ലാണ്ട് കൂടുതൽ ഈ ആനേനെ കൊണ്ട് എവിടെയും തുരത്തിയിട്ടുമില്ല, അവരൊന്നും ചെയ്യലുമില്ല പരിപാടി.
തീരുമാനം എന്തായാലും സർക്കാർ എന്തായാലും ഉണ്ടാക്കിയേ പറ്റൂ.
രാവിലെ പോകുന്നത് പേടിച്ച് പോകുന്നത് ഈ തള്ളമാരെ കൊണ്ടാ തള്ളമാരെ കൊല്ലൂലേ.
ഇനിയും അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ആളെ ഇങ്ങനെ പിന്നെ സമയം പോയിക്കാണ്ട് ഇവിടെ എന്തായാലും ഒരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റൂ.
അതായത് ആറളം ഫാമിൽ വളരെ ഗുരുതരമായ സാഹചര്യമാണുള്ളത് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അടിക്കാട് കൃത്യമായി വെട്ടുന്നില്ല, അതുപോലെ ഫെൻസിങ്ങും മറ്റും കൃത്യമായില്ല, ആനമതിൽ തകർന്നു കിടക്കുന്നു പലയിടത്തും, പലയിടത്തും ആനമതിലില്ല, പലയിടത്തും കാടും ഈ ഫാമും തമ്മിൽ യാതൊരു ഒരു വ്യത്യാസവുമില്ലാത്ത തരത്തിൽ അല്ലെങ്കിൽ ഒരു വേർതിരിവില്ലാത്ത തരത്തിൽ അങ്ങനെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ആനയും മറ്റ് ജീവികൾക്കുമൊക്കെ വളരെ സുഗമമായി ഫാമിലേക്ക് കടന്നു വരാൻ കഴിയുന്നു. ഇതൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെന്ന് പറയുന്നത്. ഇന്നിപ്പോൾ മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള യോഗമുണ്ട്. അതിലായിരിക്കും ആനമതിൽ കെട്ടുന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുക എന്നാണ് കരുതുന്നത്.